നാവികസേനാ ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശംഖുമുഖത്തിപ്പോൾ അഭ്യാസ പ്രകടനങ്ങൾ ആരംഭിക്കും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. നാവികസേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ ഉടൻ നടക്കും.
ദേവൻ MP ചേരുന്നു വിവരങ്ങളുമായി. ദേവൻ, എപ്പോഴായിരിക്കും അഭ്യാസ പ്രകടനങ്ങൾ അവിടെ ആരംഭിക്കുക?
ലക്ഷ്മി, നാവികസേന ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇപ്പോൾ ശംഖുമുഖം ബീച്ചിൽ തീരത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാവികസേന മേധാവി അടക്കമുള്ള ഉദ്യോഗസ്ഥർ രാഷ്ട്രപതിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ കടലിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള INS കൊൽക്കത്തയും ഗൺ സല്യൂട്ടും നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഗൺ സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഈ ഗൺ സല്യൂട്ട് തന്നെ ഗാർഡ് ഓഫ് ഓണറും സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു വേദിയിലേക്ക് എത്തുന്നത്. പരിപാടി നിശ്ചയിക്കുന്നത് പ്രകാരം 5:15 കൂടി തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇപ്പോൾ ഈ നാവികസേനാ ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ശംഖുമുഖം തീരത്ത് ഒരുക്കിയിരിക്കുന്ന പ്രധാന വേദിയിലേക്ക് 5:15 കൂടി തന്നെ രാഷ്ട്രപതി എത്തുന്നതായിരിക്കും. അതോടുകൂടി തന്നെ ഈ നാവികസേന ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾക്കും സേനയുടെ അഭ്യാസ പ്രകടനങ്ങൾക്കും തുടക്കമാകും. ഓപ്പറേഷൻ ഡെമോ എന്നുള്ള പേരിലാണ് ഇത്തവണത്തെ നാവികസേന ദിനാഘോഷങ്ങളുടെ മുന്നോട്ടുള്ള ഈ നാവികസേന അഭ്യാസങ്ങൾ നടക്കുന്നത്. ഓപ്പറേഷൻ ഡെമോൺസ്ട്രേഷൻ എന്നാണ് സേനാ അഭ്യാസത്തിന് പേരിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ ട്രൈഡന്റ്, അതായത് 1971 കറാച്ചി വിറപ്പിച്ച ഇന്ത്യൻ നാവികസേനയുടെ അതിന്റെ സ്മരണയ്ക്കായിട്ടാണ്, ആ നാവിക ദൗത്യത്തിന്റെ വിജയത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഓപ്പറേഷൻ എല്ലാ വർഷവും ഇന്ത്യൻ നാവികസേന ദിനാഘോഷങ്ങൾ നടത്തുന്നത്. മുൻ വർഷങ്ങളെല്ലാം തന്നെ ഏകദേശം 2022 വരെയും ഡൽഹിയിൽ മാത്രം സംഘടിപ്പിച്ചിരുന്ന നാവികസേന ദിനാഘോഷങ്ങൾ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ടാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി, സംസ്ഥാനങ്ങളിലേക്ക് കൂടി നാവികസേന ദിനാഘോഷം എത്തുന്നത്. മുമ്പ് മഹാരാഷ്ട്രയിലും ഒഡീഷയിലും കേരളത്തിലുമെല്ലാം തന്നെ ഇത്തരത്തിൽ നാവികസേന ദിനാഘോഷം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ കേരളത്തിലേക്കാണ് നാവികസേന ദിനാഘോഷം എത്തുന്നത്. അതിന് നിരവധി പ്രത്യേകതകൾ കൂടിയുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ ഒരു പ്രധാന മേഖലയായിക്കൊണ്ടാണ് ഇപ്പോൾ കേരള തീരം മാറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും വാണിജ്യപരമായിട്ടും ഒപ്പം തന്നെ നാവിക രംഗത്തുള്ള അതിന് വലിയ പ്രാധാന്യം ഇപ്പോൾ കേരള തീരത്തിന് വർദ്ധിച്ചിട്ടുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമായി വിഴിഞ്ഞം മാറുമ്പോൾ അതിന് അതീവ സുരക്ഷാ മേഖല അർഹിക്കുന്ന ഒരു പ്രദേശമായി മാറും. ഒപ്പം തന്നെ ഈ വിഴിഞ്ഞം തുറമുഖം അടുത്തതുകൂടി തന്നെ ഇന്ത്യൻ ഈ തെക്കേയറ്റത്തുള്ള ഇന്ത്യൻ കടലിന്റെ പ്രത്യേകതകൾ കൂടി ഇന്ത്യൻ സൈന്യം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പദ്ധതികൾ നാവികസേനയെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ പദ്ധതികൾ ഇനി കേരള തീരം നടപ്പിലാക്കിക്കൊണ്ട് തന്നെ എത്തും എന്നുള്ള ഒരു കാര്യം കൂടി ഇന്ത്യൻ പ്രതിരോധ മേഖല പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ നാവികസേന ദിനാഘോഷങ്ങൾക്ക് ഇത്തവണ കേരളം ഒരു വേദിയാകുന്നതും. ഏതായാലും 5:15 തന്നെ വേദിയിലെത്തുന്ന പ്രസിഡന്റ് കൂടി, രാഷ്ട്രപതിയോട് കൂടി വേദിയിലെത്തുന്നതോടുകൂടി തന്നെ ഔദ്യോഗികമായി അഭ്യാസ പ്രകടനങ്ങൾക്കെല്ലാം തന്നെ തുടക്കമാകും. ആദ്യം വേദിയിലെത്തുന്ന രാഷ്ട്രപതിയെ സ്വീകരിക്കാനായി MH-6ER വിമാനങ്ങൾ രാഷ്ട്രപതിക്ക് സല്യൂട്ട് നൽകിക്കൊണ്ടായിരിക്കും രാഷ്ട്രപതിയെ വേദിയിലേക്ക് സ്വീകരിക്കുന്നത്. അതിനുശേഷം ഇന്ത്യയുടെ പടക്കപ്പലുകൾ, ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള പടക്കപ്പലുകൾ, അതിൽ INS കൊൽക്കത്തയും ഒപ്പം തന്നെ INS ഇംഫാലും വിദ്യുത്തും അടക്കമുള്ള പടക്കപ്പലുകളെല്ലാം തന്നെ വേദിയോട് ഏറ്റവും അടുത്ത് തീരത്തേക്ക് തന്നെ എത്തിക്കൊണ്ട് തീരത്തെത്തിക്കൊണ്ട് തന്നെ രാഷ്ട്രപതി ഒപ്പം തന്നെ വേദിയിൽ എത്തുന്നവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് കടന്നു പോകുന്നതായിരിക്കും. ശേഷം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിട്ടുള്ള യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അടക്കമുള്ളവരുടെ പ്രദർശനമാണ്. അതിൽ ഇന്ത്യയുടെ ചേതക് ഹെലികോപ്റ്ററുകൾ അടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് സീഹോക്കും സീക്കിങ്ങും അടക്കമുള്ള ഹെലികോപ്റ്ററുകളും ഡോർണിയർ വിമാനങ്ങളും എല്ലാം ഈ നാവികസേന ദിനാഘോഷങ്ങളുടെ ഭാഗമായി കേരള തീരത്ത് എത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ ഏറ്റവും കാത്തിരിക്കുന്നത് INS Vikrant Kerala തീരത്തേക്ക് എത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. INS Vikrant India തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള INS Vikrant ഈ നാവികസേന ആഘോഷങ്ങളുടെ ഭാഗമായി കേരള തീരത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ INS വിക്രാന്തിൽ നിന്നും MiG-29 വിമാനങ്ങൾ കപ്പലിൽ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള റൺവേയിൽ കൂടെ കപ്പലിൽ നിന്ന് നടുക്കടലിൽ വെച്ച് തന്നെ പറന്നുയരുന്ന ദൃശ്യങ്ങളും പിന്നീട് തിരിച്ച് കപ്പലിലേക്ക് തന്നെ തിരിച്ചത് ലാൻഡ് ചെയ്യുന്ന ദൃശ്യങ്ങളും പ്രകടനങ്ങളും എല്ലാം തന്നെ ഈ ആഘോഷങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമായി ഉണ്ട്. ഒപ്പം തന്നെ ഈ ഹെലികോപ്റ്ററുകളും ഹലോ ലാൻഡിംഗ് ഡെമോ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിട്ടുള്ള ഹെലികോപ്റ്ററുകൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കപ്പലുകളിലേക്ക് ലാൻഡ് ചെയ്യുകയും അതിൽ നിന്ന് പറന്നുയരുന്നതും അടക്കമുള്ള പ്രകടനങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. പിന്നീട് മറ്റ് ഈ ഡോർണിയർ വിമാനങ്ങളുടെയും ഒപ്പം തന്നെ സീക്കിംഗ് അടക്കമുള്ള വിമാനങ്ങളുടെ എല്ലാം തന്നെ അവ യുദ്ധ സമയങ്ങളിൽ എങ്ങനെയാണ് ബോംബ് വർഷിക്കുന്നതെന്നും ഈ കടലിൽ അകപ്പെട്ട് കിടക്കുന്ന ആളുകളെ സേന ഉദ്യോഗസ്ഥരെ അടക്കം എങ്ങനെയാണ് ഇത് രക്ഷപ്പെടുത്തുന്നതിന്റെ ഡെമോൺസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ശത്രു മേഖലകളിലേക്ക് കടന്നു കയറിക്കൊണ്ട് അവിടെയുള്ള അനധികൃതമായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം നശിപ്പിക്കുന്ന രീതികൾ എങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ശരി.